അപ്പോൾ നമ്മൾ ഈ സ്റ്റാന്റ് സെറ്റ് ചെയ്യുന്നൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ വീല് കണക്ട് ചെയ്ത് തന്നെയാണ് വരുന്നത്. ആ ഭാഗത്തേക്ക് റെഡ് കളറിൽ അടയാളപ്പെടുത്തിയേക്കണ ആ കമ്പി കണക്ട് ചെയ്ത് കൊടുക്കണം ഫസ്റ്റ്. പിന്നെ ഈ പച്ച കളറിൽ അടയാളപ്പെടുത്തിയേക്കണ കമ്പി എനിക്ക് സെറ്റ് ചെയ്തത് മാറിപ്പോയിട്ടോ. പിന്നെ നമ്മൾ ചുറ്റിയൊക്കെ വച്ചിട്ട് വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉറപ്പിച്ചുറപ്പിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഈ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ദൂരണ്ട വന്നാലും ചുറ്റിക വെച്ച് എണ്ണ അടിച്ചടിച്ച് ഊരിയെടുക്കണം കേട്ടോ. അല്ലാതെ വലിച്ചൊന്നും ഊരിയെടുക്കരുത്, പ്ലാസ്റ്റിക്കൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പച്ച കളറ് ശരിക്കും കൊടുത്തത് മാറിപ്പോയി, ഇങ്ങനെയല്ലായിരുന്നു. അതായത് നമ്മുടെ ഈ രണ്ട് കുത്തനെ വന്ന കമ്പിയുടെ നേരെ വരുന്ന രണ്ട് കമ്പിയുണ്ടല്ലോ, അവിടെയായിട്ടായിരുന്നു ഈ പച്ച കളറിലുള്ള കൊടുക്കേണ്ടത്. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് മൂന്ന് തട്ടിലായിട്ട് ആറെണ്ണം അങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ഈ ഒരു ഭാഗം കണക്ട് ചെയ്യുന്നത് നമ്മൾ ശരിക്കും താഴെ നിന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ അത് തന്നെ കയറും. പിന്നെ ഒരു ഹോൾ പോലെ ഒരു ഭാഗം വന്നിടത്ത് നമുക്ക് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സ്റ്റാന്റ് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ നിവൃത്തി വെക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഉള്ളിലേക്ക് തള്ളി കൊടുത്ത് കഴിയുമ്പോൾ അത് സെറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് തുണിയൊക്കെ ഇട്ട് കൊടുക്കാം. ആവശ്യമില്ലാത്ത സമയത്ത് നമുക്കത് മടക്കി വെക്കാനും പറ്റും. പക്ഷേ ശരിക്കും നല്ലൊരു ലുക്കുള്ള സ്റ്റാൻഡാണ്. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് കാര്യം ഹാങ്ങർ ഇടാനും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പൊക്കിക്കൊണ്ട് പോകാൻ എളുപ്പമാണ്. പക്ഷേ ഇത് കാറ്റ്, ഞാൻ വച്ചിരിക്കുന്നത് പുറത്തായതുകൊണ്ട് തന്നെ കാറ്റ് വന്ന സമയത്തൊക്കെ, കാറ്റും മഴയൊക്കെ വന്ന സമയത്ത് ടൈലിലായതുകൊണ്ട് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോവുമായിരുന്നു കേട്ടോ. വയ്ക്കാനോടത്ത് ഇരിക്കില്ലായിരുന്നു. പിന്നെ നമ്മുടെ പൂച്ചകളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് അവരൊക്കെ വന്ന് കളിച്ചിട്ട് ഇപ്പോഴും തള്ളിക്കൊണ്ട് നടക്കും. എന്ത് ചെയ്യാൻ പറ്റും, വീല് ലോക്ക് ചെയ്യണ ഒരു പരിപാടി അതിനകത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പോരായ്മ മാത്രമാണ് എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ നമ്മൾ തുണി ഇടുമ്പോൾ ഇതിങ്ങനെ മേഖല മേളിലേക്കാണ് ഓരോ തട്ടും വരുന്നതുകൊണ്ട് തന്നെ നീളമുള്ള തുണിയൊക്കെ ഇടുമ്പോൾ എന്താ പറയുക, ഇപ്പം നൈറ്റി അതുപോലെ ഷോളൊക്കെ ഇടുമ്പോൾ അടുത്ത സ്റ്റെപ്പിലുള്ള തുണിയുണ്ടല്ലോ, അടുത്ത എന്താ പറയുക തട്ടിൽ, അതിലിങ്ങനെ മുട്ടിയായിട്ടേ കിടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അത് പിന്നെ എന്തായാലും ഇങ്ങനത്തെ മുകളിലോട്ട് മുകളിലോട്ട് തട്ട് വരുന്ന സ്റ്റാൻഡിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ എനിക്ക് അടുക്കളയിലെ പണിയും കാര്യങ്ങളും എല്ലാത്തിൻ്റെ ഇടയിലാണ് ഞാൻ ഈ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ എല്ലാവരും കിടന്നതിനൊക്കെ ശേഷമാണ് ഈ സ്റ്റാൻഡൊക്കെ രാത്രി കൊണ്ടുവന്ന് വെച്ചിങ്ങനെ സെറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് പട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പേടിക്കാനൊന്നുമില്ല. അവനുള്ളതുകൊണ്ട് നമുക്ക് നല്ല ധൈര്യമാണ്, അവിടെ ആരും ഇല്ല എന്നുള്ളത്. പിന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കണം. ഇതിൻ്റെ ഓരോ പീസിൻ്റെയും എണ്ണവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ്. എന്തുകൊണ്ടും ഉപകാരമായിട്ട് എനിക്ക് തോന്നി.